കൊളേത്താമ ആധുനിക കുടുംബങ്ങൾക്ക് നൽകുന്ന പ്രധാന സന്ദേശത്തിന്റെ കാതൽ എന്ത് നിശബ്ദ സഹനം നിശബ്ദ സഹനം എന്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു സ്നേഹം മണിയംകുന്ദിന്റെ മാണിക്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ആര് ദൈവവും മനുഷ്യനും തമ്മിൽ ആശയ സംവേദനം നടക്കുന്നത് എന്തിൽ നിശബ്ദതയിൽ വാക്കുകളെക്കാൾ ശേഷി കൂടുതലുള്ളത് എന്തിന് നിശബ്ദതയ്ക്ക് കൊളേത്താമയുടെ ജീവിതം ആധുനിക കുടുംബങ്ങൾക്ക് നൽകുന്നത് മാതൃക സഹനം ദൈവികമാണെന്നതിന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉദാഹരണമായ പഴയ നിയമത്തിലെ കഥാപാത്രം ജോബ് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് വിധേയപ്പെട്ടതാര് പരിശുദ്ധ അമ്മ നിശബ്ദരും നീതിമാനുമായ പുതിയ നിയമത്തിലെ മാതൃക വിശുദ്ധ യവിസെ പിതാവ് സഹന വഴികളിലൂടെ കടന്നുപോയ വിശുദ്ധൻ ആര് വിശുദ്ധ ിയോ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിന്റെ ചുരുക്കെഴുത്ത് സി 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 ക്രൈസ്തവ കുടുംബം ഏത് സഭ എന്ന് വിളിക്കപ്പെടണം ഗാർഹിക സഭ ക്രിസ്തീയ കുടുംബം എന്തിന്റെ ഐക്യത്തിന്റെ അടയാളമാണ് പരിശുദ്ധ ത്രിത്വം കൊളേത്താമ ജനിച്ച കുടുംബം ആരം പുളിക്കൽ കൊളേത്താമയ്ക്ക് അമ്മേ നഷ്ടമായ വയസ്സ് ഒൻപത് അമ്മയുടെ വിയോഗശേഷം കൊളേത്താമ സഹോദരങ്ങൾക്കായി മാറിയത് ആയി അമ്മ കൊളേത്താമ അംഗമായ സന്യാസ സഭയുടെ ചുരുക്കെഴുത്ത് എഫ് സി സി കൊളേത്താമ ഈ ലോകത്തിൽ ജീവിച്ച വർഷം എൺപത് കൊളത്താമ ഒറ്റപ്പെടലിൽ കഴിഞ്ഞ അതിസങ്കീർണമായ കാലയളവ് പത്തു വർഷം ഏകാന്തതയിൽ കൊളേത്താമയുടെ ജീവിതത്തിൽ കാണാത്ത ഒരു വികാരം പരിഫവും ആവലാതിയും സഹനത്തിന് മനുഷ്യകുലത്തോളം കുലത്തോളം പഴക്കമുണ്ടെന്ന് കൊളയത്താമ പഠിപ്പിക്കുന്നു അതെങ്ങനെയാണ് ദൈവീകമാണ് സഹന അവസരങ്ങൾ നമ്മെ എന്തിൽ വളരാൻ സഹായിക്കുന്ന നിമിഷങ്ങളാണ് ദൈവീക പുണ്യങ്ങൾ കുടുംബമാകുന്ന വയറിൽ ഒളിഞ്ഞിരിക്കുന്നതിനെ കണ്ടെത്താനുള്ള സമയമാണ് സഹനം നിധി സഹനത്തിന്റെ അളവുകോൽ സ്നേഹം സ്നേഹം പൂർണത പ്രാപിക്കുന്നത് എന്തിലൂടെ ബലിയായി മാറുമ്പോൾ Soyem danam